നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമുക്ക് രണ്ട് എൻട്രി പോയിൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞു ഇനി കുറച്ച് ദിവസത്തേക്ക് നമ്മൾ ഒരു സ്റ്റോക്കിൽ തന്നെയായിരിക്കും ട്രേഡ് എടുക്കുന്നത്. ഇന്നിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു 4 അവറിൻ്റെ ട്രെൻഡ് ലൈനാണ് ഈ കാണുന്നത്. ഈ ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്തു, അതിനെ ബ്രേക്ക് ചെയ്യാതെ ഒരു ക്യാൻഡിൽ ഇൻഡിസിഷൻ ക്യാൻഡിൽ അവസാനിച്ചു. അതിനെ കട്ട് ചെയ്ത് ഇന്ന് മുകളിലേക്ക് പോയി. ഇവിടെ നമുക്കൊരു എൻട്രി എടുക്കാമായിരുന്നു, പക്ഷേ ആ എൻട്രി നമുക്ക് ടൈം ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അത് പിന്നെ നമ്മളങ്ങ് വിട്ടു, അതിൻ്റെ പുറകെ പോയി എടുക്കാൻ പോയില്ല. ഇവിടെ നമ്മൾ എൻട്രി എടുത്തിരുന്നെങ്കിൽ നമുക്ക് മുകളിലേക്ക് നോക്കാം. ഇതിൻ്റെ ഹയസ്റ്റ് പോയേക്കുന്നത് 1.5% മുകളിൽ പോയിട്ടുണ്ട്. അതായത് നമുക്ക് 1:3 മുകളിലേക്ക് കിട്ടുമായിരുന്നു. പക്ഷേ നമുക്കത് മിസ്സായി. അതുകൊണ്ട് തന്നെ അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടു. രണ്ടാമത്തെ എൻട്രിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ ഹൈ എന്ന് വെച്ചതിന് ശേഷം നമ്മളിവിടെ വോളിയം ക്യാൻഡിലുകളാണ് ഈ കാണുന്നത്. നല്ല രീതിയിലുള്ള പുഷ്, നല്ല രീതിയിൽ വോളിയം മുകളിലേക്ക് വന്നിരുന്നു. അതിൻ്റെ മാക്സിമം കഴിഞ്ഞു. ഈ ഒരു ക്യാൻഡിൽ വന്നിട്ട് റെഡിൽ അവസാനിച്ചു. അതിനുശേഷം ഈ ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ നമുക്കിവിടെ കാണാം. ഇതൊരു പ്രൈസ് ആക്ഷൻ ലൈനാണ്. അതിൻ്റെ താഴത്ത് ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോയിൽ കിട്ടിക്കഴിഞ്ഞപ്പോൾ എൻട്രി കിട്ടിയപ്പോൾ നമ്മൾ താഴത്തേക്ക് എൻട്രി എടുക്കുകയാണ് ചെയ്തത്. ഒപ്പം അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ രണ്ട് പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകളുടെ കൃത്യം മധ്യഭാഗത്തിൻ്റെ തൊട്ടടുത്ത് വരെ ഈ ഹൈ വോളിയം ക്യാൻഡിൽ അത് പുഷ് ചെയ്ത് പ്രൈസ് എത്തിയിരുന്നു. അവിടുന്ന് റിവേഴ്സ് ആയതുകൊണ്ട് തന്നെ ഇനി മാർക്കറ്റ് റിവേഴ്സ് ചെയ്യുമെന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ടല്ലോ. അപ്പം നമ്മൾ പറയുന്ന ആ സ്ട്രാറ്റജി വെച്ചിട്ടാണ് നമ്മൾ താഴത്തേക്കിന്ന് എൻട്രി എടുത്തേക്കുന്നത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഇവിടെ 0.5% വെച്ചിട്ടുണ്ട്. നമ്മുടെ 1:1 മുകളിൽ ഈ ക്യാൻഡിൽ വന്നിരുന്നു. നമുക്ക് 1:2 വരുന്ന ഇവിടെയാണ്. ഇന്ന് നമ്മൾ 1:2 എടുക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇന്ന് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മളുടെ ഈ ടാർഗറ്റിലേക്ക് മാർക്കറ്റ് എത്തുക എന്നുള്ളതാണ്. ഇനി നമുക്ക് എത്താനായിട്ട് വേണ്ടിയത് ഒരു 90 പൈസയുടെ വ്യത്യാസം, 0.24% വ്യത്യാസം. അതിപ്പോൾ നമ്മൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നമ്മുടെ കയ്യിലല്ല, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്ത് സംഭവിക്കുമോ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഇന്നലെയും കൂടെ നമുക്ക് ടോട്ടൽ 7 ഡേയ്സ് ലോസ് അക്സെപ്റ്റ് ചെയ്തിട്ടിരിക്കുവാണ്. ഇവിടുത്തെ കളികൾ കംപ്ലീറ്റ് നമുക്ക് എന്താണോ കൺട്രോൾ ഉള്ളത് അതിൽ നമ്മൾ മാസ്റ്റർ ആകുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാർക്കറ്റിനെ കൺട്രോൾ ചെയ്യാനൊന്നും നമ്മളെ കൊണ്ടാവത്തില്ല. കാരണം നമ്മുടെ കയ്യിൽ അതിന് മാത്രം പണമൊന്നുമില്ല. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് എന്താണോ കൺട്രോളുള്ളത്. നമുക്ക് കൺട്രോളുള്ള ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. എന്താണ്? നമ്മളുടെ ലോസ്. അതെത്ര കൂട്ടാം, ഇല്ലെങ്കിൽ എത്ര കുറയ്ക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു ദിവസം നമ്മൾ 125 രൂപയെ ലോസായിട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം നമ്മുടെ ഡിപ്ലോയിഡ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് 5000 ആണ്.
അപ്പോൾ 125 രൂപയെ നമ്മൾ ലോസ് മാക്സിമം കൊടുക്കുന്നുള്ളൂ. ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇമോഷൻ വന്നിട്ട് 2 ട്രേഡ് കഴിഞ്ഞൊരു ദിവസം എടുത്തു, ആ ദിവസം നമ്മൾ ലോസ് കൂടുതൽ കൊടുത്തു. ആക്ച്വലി അത് നമ്മുടെ കയ്യിലാണ്, കൂടുതൽ കൊടുക്കുകയോ കുറവ് കൊടുക്കുകയോ അത് നമ്മുടെ കഴിവാണ്, ഇല്ലെങ്കിൽ അത് നമ്മുടെ കയ്യിലാണ് പൂർണ്ണമായും അതിൻ്റെ കൺട്രോളുള്ളത്. പക്ഷേ പ്രോഫിറ്റ് എത്ര കിട്ടും എന്നത് നമ്മുടെ കൺട്രോളിലല്ല. സോ ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോളിലുള്ളത് കൊടുക്കാൻ നമ്മൾ തയ്യാറാകുക, ഒരു സ്റ്റോപ്പ് ലോസ് വെക്കുക, അത് കൃത്യമായി കൊടുക്കുക. പിന്നെ വേണ്ടത് നമ്മളുടെ ടാർഗറ്റ് മിനിമം 1:2 നമ്മൾ ഏത് ട്രേഡിലും എടുക്കണം എന്നതാണ് അതിൻ്റെ ഒരു കണക്ക്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 7 ദിവസമായി കണ്ടിന്യൂസ് ലോസ് അടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ 1:3ലേക്കൊന്നും ടാർഗറ്റ് ചെയ്യുന്നില്ല. ഇന്ന് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ അത് എടുത്തുകൊണ്ട് പോരുക എന്നൊരു ഉദ്ദേശമാണ്. അപ്പോൾ എനിവേ 1:2 അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഇപ്പോൾ എട്ടാമത്തെ ദിവസം ഇന്ന് ലോസ് അടിക്കുമായിരിക്കാം, എന്നിരുന്നാൽ പോലും നമ്മൾ 1:2 എടുക്കുവാണ്, അല്ലെങ്കിൽ ലോസ് കൊടുക്കുവാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ തീരുമാനം. ഇനിയിപ്പോൾ 3 മണിയാകുമ്പോഴേക്കും ഈ രണ്ടിലൊന്ന് ഹിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ലോസിലോ അല്ലെങ്കിൽ പ്രോഫിറ്റിലോ എത്രയിലാണോ അവിടെ വെച്ചിട്ട് എക്സിറ്റ് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഇനി നമ്മളിപ്പോൾ ഒരു ബാക്ക് ടെസ്റ്റ് വീഡിയോ 100 ഡേയ്സിൽ ഒരു സ്റ്റോക്കിൽ തന്നെ നമ്മൾ ട്രേഡ് എടുത്തുകൊണ്ടിരുന്നാൽ എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഓൾറെഡി നമ്മൾ ചാനലിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവർ അത് കണ്ടു കഴിഞ്ഞാൽ ബ്ലൈൻഡിലി ഒരു പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് മാത്രം ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് കിട്ടും എന്നുള്ളൊരു റിസൾട്ട് നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാകും. ഒപ്പം തന്നെ രണ്ടാമത്തെ സ്റ്റോക്കിൽ നമ്മൾ ഇതേ ബാക്ക് ടെസ്റ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ 100 ഡേയ്സിലേക്കുള്ളത് നമ്മൾ ഇട്ട് തരുന്നുണ്ടാവും. അതേപോലെ മിനിമം ഒരു 5 സ്റ്റോക്കിലെങ്കിലും നമ്മൾ 100 ഡേയ്സ് കംപ്ലീറ്റ് ട്രേഡ് എടുത്തുകൊണ്ടിരുന്നാൽ ഒരു സ്ട്രാറ്റജി മാത്രം അത് സ്ട്രിക്ട്ലി ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ എന്ത് റിസൾട്ട് കിട്ടും എന്നുള്ളത് ഒരു 5 ബാക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തു തരുന്നുണ്ടാകും. എനിക്ക് തോന്നുന്നു അത് മതിയാകുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 5 വീഡിയോസ് ഒറ്റ സ്റ്റോക്കിൽ തന്നെ 100 ഡേയ്സ് പൂർത്തിയാക്കുന്ന ഒരു 5 വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ എന്താണ് വർക്ക് ചെയ്യുന്നത്, സ്ട്രാറ്റജി ആണോ, അതിനേക്കാൾ കൂടുതൽ റിസ്ക് റിവാർഡാണോ, ക്യാപിറ്റൽ മാനേജ്മെൻ്റ് ആണോ, ഇത് കൊണ്ട് എന്ത് കൊണ്ടിട്ടാണ് നമുക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ളത് ഒരാൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടാകും. അപ്പോൾ ബാക്ക് ടെസ്റ്റിംഗ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടോളുക. ലൈവിൽ ട്രേഡ് എടുക്കുമ്പോൾ ഇമോഷൻ കയറി വന്നിട്ട് ഈ ബാക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ടായിരിക്കും, കാരണം ഓൾറെഡി കഴിഞ്ഞ ചാർട്ടിലാണല്ലോ നമ്മൾ ബാക്ക് ടെസ്റ്റ് നടത്തുന്നത്. പക്ഷേ ലൈവ് മാർക്കറ്റിൽ ഇരിക്കുമ്പോൾ നമ്മൾ ലൈവ് അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ കുറച്ച് മറ്റുള്ള ഫാക്ടേഴ്സ് ഇൻഫ്ലുവൻസ് ആകും. സോ നമ്മുടെ തീരുമാനങ്ങൾ തെറ്റാറുണ്ട്. അപ്പോൾ രണ്ടും, അതായത് ലൈവ് വീഡിയോസും അതുപോലെ തന്നെ ബാക്ക് ടെസ്റ്റും വീഡിയോസും നിരന്തരം കണ്ട് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് ഒരു ട്രേഡിങ്ങിൽ വിജയിക്കാനായിട്ട് നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത്. അപ്പോൾ സ്വയം കണ്ടു ധാരാളം നമ്മൾ പഠിച്ചു എന്ന് പൂർണ്ണ ബോധ്യം വന്നു. അതിനുശേഷം കുറച്ച് ദിവസം മാർക്കറ്റിനെ വെറുതെ വാച്ച് ചെയ്തിരിക്കണം. വെറുതെ വാച്ച് ചെയ്തിരിക്കേണ്ട ആവശ്യകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൈസ ഇട്ടിട്ട് വാച്ച് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പഠിക്കത്തില്ല പലതും. കാരണം പൈസ ഇടുമ്പോൾ തന്നെ നമ്മുടെ ഇമോഷൻ നമ്മളവിടെ ഇട്ടു. അപ്പോൾ സൈക്കോളജിക്കലി നമുക്ക് പഠനം അവിടെ നടക്കാനുള്ള സാധ്യത കുറവാണ്.
അപ്പോൾ ഒരാഴ്ചയോ രണ്ടാഴ്ചയോ കംപ്ലീറ്റ്ലി ഒരു ട്രേഡും ചെയ്യാതെ മാർക്കറ്റിനെ വാച്ച് ചെയ്തിരുന്ന് നമുക്ക് എവിടെ എടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെ നമ്മളൊരു പേപ്പർ ട്രേഡ് ചെയ്യുന്ന പോലെ ഒന്ന് അടയാളപ്പെടുത്തിയൊക്കെ വെച്ച് ചെയ്തതിന് ശേഷം അതിനുശേഷം മാത്രമേ നമ്മൾ ട്രേഡിൽ ഇറങ്ങാൻ പാടുള്ളൂ. അങ്ങനെ ഇറങ്ങുമ്പോൾ പോലും നമ്മൾ കളയാൻ പറ്റുന്നൊരു ചെറിയ തുക മാത്രം സ്റ്റോപ്പ് ലോസ് ആയിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്റ്റോക്കോ, ഇപ്പോൾ ഒരു സ്റ്റോക്കിൽ തന്നെ ട്രേഡ് എടുത്ത് കുറച്ച് ദിവസം പ്രാക്ടീസ് ചെയ്ത് അതിലൊരു പ്രോഫിറ്റബിലിറ്റി നമ്മൾ കണ്ട് നമ്മളെ കൊണ്ട് പറ്റും എന്ന് തോന്നിയതിന് ശേഷം മാത്രം റിയൽ ട്രേഡിലേക്ക് ഇറങ്ങുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോസ് എല്ലാം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ഞാൻ പോസ് ചെയ്യുകയാണ്. നമ്മളുടെ ടാർഗറ്റോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസോ എത്താറാകുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, ചിലപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ടാർഗറ്റ് കിട്ടിയേക്കാം. അങ്ങനെയാണെങ്കിൽ അത് നമുക്കൊന്ന് കണ്ടേക്കാം. മാർക്കറ്റ് ലോ ഈ ക്യാൻഡിൽ വെച്ചേക്കുന്നത് 78.20 വരെ വന്നിട്ടുണ്ട്. നമ്മൾ 77.80 ടാർഗറ്റ് വെച്ചിരിക്കുന്നത്. 78.5 വരെ എത്തി മാർക്കറ്റ്. അപ്പോൾ 77.80 നമ്മുടെ ടാർഗറ്റുണ്ട്. മാർക്കറ്റ് നന്നായിട്ട് താഴത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്, നല്ല വോളിയം വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രോഫിറ്റ് കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഹയസ്റ്റ് ലോസാണ് ഹിറ്റ് ചെയ്തേക്കുന്നത്. കഴിഞ്ഞ 7 ദിവസം ലോസായിരുന്നു. ഓക്കെ, ഇന്നെന്തായാലും നമ്മൾ ആ ഒരു ലോസിങ് സ്ട്രീക്ക് നമ്മളിന്ന് ബ്രേക്ക് ചെയ്തേക്കുവാണ്. വലിയ ആശ്വാസമുണ്ട്. കാരണം ഇത് മാനസികമായി ഇല്ലെങ്കിൽ പതുക്കെ പതുക്കെ നമ്മളെ ബാധിച്ച് തുടങ്ങും. ആക്ച്വലി നമുക്കൊന്നും ചെയ്യാനില്ല എന്ന് നമുക്കിപ്പോൾ അറിയാം. ഇത് നമ്മുടെ കഴിവല്ല, മറിച്ച് ഇതൊരു പ്രോബബിലിറ്റി ടെസ്റ്റിംഗ് മാത്രമാണ്. ഇതിപ്പോൾ ആര് ചെയ്താലും ഇതൊക്കെ സംഭവിക്കാം. ഇപ്പോൾ പല പ്രമുഖ ട്രേഡേഴ്സിൻ്റെയും ഇൻ്റർവ്യൂസ് കാണുമ്പോൾ അവർ പലരും പറഞ്ഞിട്ടുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് 8 ദിവസം വരെയാണ് ഈ പ്രോ ട്രേഡർ എന്ന് നമ്മൾ കാണുന്ന കോടികൾ ഉണ്ടാക്കിയ ആൾക്കാർക്ക് കണ്ടിന്യൂസ് ലോസ് കിട്ടിയേക്കുന്നത്. സോ ആര് ചെയ്താലും ഇതൊക്കെ സംഭവിക്കാം. അപ്പോൾ നമ്മുടെ കഴിവോ ഇല്ലെങ്കിൽ അവരുടെ കഴിവോ ഇല്ലെങ്കിൽ ഒരാളുടെയും കഴിവല്ല, മറിച്ച് ക്ഷമയാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഒരു കാര്യത്തിന് വേണ്ടുന്ന അത്രയും സമയം നമ്മളതിൽ പ്രവർത്തിക്കാൻ തയ്യാറാകുക. ഇപ്പോൾ ഒരാൾ ട്രേഡിങ്ങിലേക്ക് വന്നു, നഷ്ടങ്ങൾ സംഭവിക്കുന്ന ആൾക്കാർ നമുക്കറിയാം 90% ആൾക്കാരും പൈസ കളയുവാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്, NSEയുടെ കണക്കുകൾ പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ 90% ആൾക്കാർക്കും പണം നഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചാൽ അവർ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് മനസ്സിലാക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഉദാഹരണം പറയുവാണെങ്കിൽ ഇപ്പോൾ സ്പോർട്സിലുള്ള ഓരോ മനുഷ്യരെയും എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പൊതുവെ ഒരുപക്ഷെ നിങ്ങളും കേട്ടിട്ടുണ്ടാകും, 10,000 മണിക്കൂർ കൃത്യമായ രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അത് ഏത് സ്പോർട്സ് ഐറ്റത്തിലാണെങ്കിലും അയാൾ ആ മേഖലയിൽ ഒരു മാസ്റ്ററായിട്ടുണ്ടാകുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി പറയുവാണെങ്കിൽ നമുക്കറിയാം, ചെറുപ്പകാലം തൊട്ടേ അദ്ദേഹം നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് വന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഇൻ്റർനാഷണൽ അദ്ദേഹം കളിക്കുന്നതിന് മുമ്പ് തന്നെ ഏകദേശം 10,000 മണിക്കൂറോ അതിന് മുകളിലോ അദ്ദേഹം ബാറ്റ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ that എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, ഒരു ബോൾ ഒരിടത്ത് വന്ന് കുത്തുമ്പോൾ, ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കളിക്കാൻ ഇറങ്ങി നിൽക്കുന്ന ഒരാളാണ്, അവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ശരീരം, നമ്മുടെ കൈകൾ, ബാറ്റൊക്കെ അങ്ങോട്ട് എത്തിക്കുക എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് ആയാസപ്പെട്ട ഒരു കാര്യമായിരിക്കും. പക്ഷേ കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തൊരു മനുഷ്യന് അദ്ദേഹത്തിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിനുള്ളിൽ നിന്ന് വെളിയിലേക്ക് റിഫ്ലക്ഷൻസ് വരാൻ തുടങ്ങും. അതായത് ഓട്ടോമാറ്റിക്കലി കൈയും ബാറ്റും ഒക്കെ അങ്ങോട്ട് എത്തിക്കോളും. അപ്പോൾ തുടർച്ചയായി ഒരു കാര്യം ചെയ്ത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനുള്ളിൽ അത് രജിസ്റ്റർ ആയാനെടുക്കുന്നൊരു സമയമുണ്ട്. അപ്പോൾ അത്രയും സമയം ഒരു കാര്യത്തിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബോധമനസ്സിനകത്തല്ല കാര്യങ്ങൾ നടക്കുന്നത്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. ഇത് ഏത് മേഖലയിലും സംഭവിക്കുന്നുണ്ട്. അതായത് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ഒരു ഉദാഹരണമാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ആദ്യ സമയത്തൊക്കെ ഡ്രൈവ് ചെയ്ത് തുടങ്ങുമ്പോൾ ഒരു ഒബ്ജക്റ്റ് കണ്ടു, പ്രതിസന്ധി കണ്ടു, നമുക്ക് ബ്രേക്ക് ചെയ്ത് നിർത്തണം എന്ന് വെച്ചാൽ ബ്രേക്ക് എവിടെ, ആക്സിലേറ്റർ എവിടെ മാറിപ്പോവുക, നമ്മൾ തപ്പി നടക്കുന്ന ഒരവസ്ഥയൊക്കെ ചിലപ്പോൾ വരും. ഇല്ലെങ്കിൽ ഒരു വളവ് പെട്ടെന്നൊന്ന് വളയ്ക്കേണ്ട സ്ഥലം വരുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ, നമ്മൾ വളയ്ക്കുമ്പോൾ കുറച്ചധികം അങ്ങോട്ട് തള്ളിപ്പോകാനൊക്കെയുള്ള സാധ്യത. പക്ഷേ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് കുറച്ച് നാൾ കൊണ്ട് പതുക്കെ പതുക്കെ നമ്മൾ ബോധമനസ്സിൽ നിന്നല്ല പിന്നെ ഇതെല്ലാം വരുന്നത്, ഉള്ളിൽ നിന്ന് റിഫ്ലക്ഷൻസ് ആയിട്ട് വരാൻ തുടങ്ങും. ഒരു കാര്യം കാണുമ്പോൾ ബോഡി തന്നെ, മൈൻഡ് തന്നെ, സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ അതിനോട് റിഫ്ലക്റ്റ് ചെയ്തോളും. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമൊക്കെ നമ്മൾ ഓടിച്ചു പോകുമ്പോൾ നമുക്ക് ഒന്നും മിണ്ടാനോ മറ്റിടത്തേക്കോ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊന്നും നോക്കാനോ ഒന്നും പറ്റത്തില്ല. നമ്മൾ വളരെ എന്താ പറയണേ, നമ്മുടെ ബോധ മനസ്സിൽ നമ്മളതിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് കുറച്ചധികം മണിക്കൂറുകൾ വണ്ടി ഓടിച്ചതിന് ശേഷം നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ആദ്യത്തെ പോലെ ആയിരിക്കത്തില്ല. നമ്മൾ വർത്തമാനം പറയുന്നുണ്ടാകും, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നോക്കുന്നുണ്ടാകും. പക്ഷേ അപ്പോഴൊക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി അല്ലെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ കൺട്രോളിൽ വണ്ടി നിൽക്കുന്നുണ്ടാകും. അപ്പോൾ ഇതുപോലെയാണ് ഏതൊരു മേഖലയിലും വിജയിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അധികമൊന്നും ചിന്തിക്കണമെന്നില്ല, മറിച്ച് ചിന്ത കൊണ്ടല്ല കാര്യങ്ങൾ നടക്കുന്നത്. ഒരു ആശയം രൂപീകരിക്കാൻ വേണ്ടി ഇല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ട്രാറ്റജി രൂപീകരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അതൊന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിക്കടി സ്ട്രാറ്റജി മാറ്റലോ കാര്യങ്ങളോ ചെയ്യാതിരിക്കുക.
നമുക്കറിയാം, ഒരു വിത്ത് കുഴിച്ചു വെച്ചാൽ അത് വളർന്നു വരാൻ സമയമെടുക്കും. പക്ഷേ എല്ലാ ദിവസവും പോയി നമ്മളത് മാന്തി നോക്കിയാലോ നടക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങൾ ഒരേ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുക. ഇപ്പം ഞാൻ കാണിക്കുന്ന എൻ്റെ ഒരു സ്ട്രാറ്റജിയാണ്, അത് എല്ലാവർക്കും ഇണങ്ങിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ നമുക്കിണങ്ങുന്നൊരു സ്ട്രാറ്റജി കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ആ സ്ട്രാറ്റജി ബ്ലൈൻഡ്ലി ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. 100 ഡേയ്സ് വരുമ്പോൾ നിങ്ങൾക്ക് നെറ്റ് നിങ്ങൾ ഉദ്ദേശിച്ച എഫക്റ്റൊന്നും കിട്ടുന്നില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ അതിനകത്തൊരു ചേഞ്ച് വരുത്തേണ്ട ആവശ്യം വരുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ട്രേഡിങ് ഇത്രയേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഒരാളുടെയും കഴിവ് കൊണ്ടല്ല ഇവിടെ അയാൾ വിജയിക്കാൻ പോകുന്നത്, മറിച്ച് ഇവിടെ ഒരു പ്രോബബിലിറ്റി 50-50% നിങ്ങളുടെ ട്രേഡ് വിൻ ചെയ്യാനുള്ള പ്രോബബിലിറ്റി ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളെന്താ വേണ്ടേ, 100 ട്രേഡ് എടുക്കുമ്പോൾ 50 ട്രേഡ് ഏതൊരാൾക്കും പ്രോഫിറ്റബിളി ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി അത് വന്നില്ലെങ്കിൽ പോലും 40% വിൻ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുള്ളെങ്കിൽ പോലും നിങ്ങൾക്ക് പ്രോഫിറ്റ് വരാൻ പറ്റും. എങ്ങനെയാണ്? നിങ്ങൾ റിസ്ക് റിവാർഡ് വെച്ചിട്ട് നിങ്ങളുടെ പ്രോഫിറ്റിനെ, മണിയെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നഷ്ടം വരുമ്പോൾ നമ്മൾ ഒരു പോർഷൻ മാത്രം നഷ്ടം കൊടുക്കുന്നു, ലാഭം വരുമ്പോൾ 2 പോർഷൻ ലാഭം എടുക്കുന്നു. ഇത് മാത്രം ലോങ് ടൈമിലേക്ക് ചെയ്തുകൊണ്ടിരുന്ന നമുക്കറിയാം 8ഓ 10ഓ വർഷം ഷെയർ മാർക്കറ്റിൽ നിന്നിട്ടുള്ളവരെല്ലാവരും ഒരു അറിയപ്പെടുന്ന അയാളുടെ നാട്ടിൽ ഇല്ലെങ്കിൽ അയാൾക്ക് സുഭിക്ഷമായി ജീവിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു റിച്ച്നെസ്സിലേക്ക് അവർ മാറിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ലോങ് പീരീഡ് ഒരേ മേഖലയിൽ, അതിപ്പോൾ ഏത് മേഖലയായിക്കോട്ടെ, ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് വിജയിക്കാൻ പറ്റും. സോ ഇവിടെയും വേണ്ടത് അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ മണി മാനേജ്മെൻറ്റ് ഡേ 1 തൊട്ട് നമ്മൾ നടത്തിക്കോണം. കാരണം നമുക്ക് ഇത്രയും ലോങ് ടൈം പോകണമെങ്കിൽ നമ്മളിപ്പോൾ 1 ലക്ഷമായിട്ട് വരണ്ട, ഇല്ല 10 ലക്ഷമായിട്ടൊന്നും ഇവിടെ വരണമെന്നില്ല. 5000 ആയിക്കോട്ടെ, ഉള്ള പൈസ വെച്ച് നമുക്കിവിടെ തുടങ്ങാം. തുടങ്ങിക്കഴിഞ്ഞാൽ ഒറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, 100 ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് സീറോ ആകാൻ നമ്മൾ സമ്മതിക്കരുത്. അപ്പോൾ എന്താ വേണ്ടേ, ഒരു ദിവസം 1% കൂടുതൽ ലോസ് കൊടുക്കരുത്. അപ്പോൾ 1% ആണ് ഒരു ദിവസം ലോസ് കൊടുക്കണമെങ്കിൽ എന്താണ്, 100 ദിവസം കണ്ടിന്യൂസ് ലോസിൽ പോയാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ട് സീറോ ആകത്തുള്ളൂ. അപ്പോൾ അക്കൗണ്ട് സീറോ ആകാൻ സമ്മതിക്കരുത്. അക്കൗണ്ട് സീറോ ആകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നമ്മൾ നമ്മുടെ റിസ്ക് റിവാർഡ് മണി മാനേജ്മെൻറ്റ് കൃത്യമായി നടത്തിയാൽ മതി. 1% കൂടുതൽ ലോസ് നിങ്ങൾ കൊടുക്കുന്നില്ല എങ്കിൽ 100 ദിവസം ട്രേഡ് ചെയ്താൽ ഒരാൾക്കും അക്കൗണ്ട് സീറോ ആക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ ഇത്രയേ ഉള്ളൂ. ആ പ്രോബബിലിറ്റി അതെല്ലാവർക്കും ഒരുപോലെ കിട്ടുന്നുണ്ട്. പിന്നെ റിസ്ക് റിവാർഡ് 1:2 വെച്ച് കഴിഞ്ഞാൽ ബൈ ഡിഫോൾട്ട് ഇതിനകത്ത് ഒരാൾക്ക് വിജയിക്കുകയല്ലാതെ മറ്റൊരു മാർഗ്ഗവും ഉണ്ടാവത്തില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത്, നമ്മൾ എന്തായാലും ഈ കാര്യങ്ങൾ ഒത്തിരി തിയറിറ്റിക്കലി മാത്തമാറ്റിക്കലി നമുക്കിവിടെ വിജയിക്കാൻ പറ്റുമെന്ന വിശ്വാസത്തിലാണ് നമ്മൾ ഈ വീഡിയോ റെക്കോർഡിങ് തുടങ്ങിയേക്കുന്നത്. രണ്ടാമത്, നമ്മളങ്ങനെ ഒരു 10 വർഷം കഴിയുമ്പോൾ ഒരു പ്രത്യേക പൊസിഷനിൽ ഒരുപക്ഷെ നല്ല റിച്ച് ആയിട്ടുണ്ടെങ്കിൽ, ഇനി അതാവുകയാണെങ്കിൽ, ഇപ്പോൾ ആകുമോ ഇല്ലയെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, അത് നമ്മൾ ചെയ്ത് തെളിയിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ആകുകയാണെങ്കിൽ ഒത്തിരി പേർക്കത് കണ്ട് മനസ്സിലാക്കാൻ ഒരു അവസരം ഉണ്ടാകും. ഒപ്പം തന്നെ പിന്നിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് ഞാൻ ചെയ്തത്, എങ്ങനെയാണ് ഞാൻ കടന്നു വന്നത്, ഇത് ഓരോ സമയത്തും ഇപ്പം നമ്മൾ ചെയ്ത വീഡിയോ നമ്മൾ തന്നെ വീണ്ടും കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ ലോസ് അടിക്കുന്ന ദിവസങ്ങളിൽ പ്രോഫിറ്റ് കിട്ടിയ ഒരു ദിവസത്തെ വീഡിയോ കാണുമ്പോൾ നമുക്കതൊരു വലിയ ആശ്വാസമാണ്. അന്ന് ഞാൻ എന്താണ് ചെയ്തത്, ഇന്ന് ചെയ്തപ്പോൾ എന്താണ് തെറ്റ് പറ്റിയത്, ഇതെല്ലാം വിശകലനം ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ഡേ 1 തൊട്ട് തന്നെ ട്രേഡിംഗ് ജേണൽ എഴുതണം. ഞാനത് ചെയ്യുന്നുണ്ടായിരുന്നില്ല കഴിഞ്ഞ 2.5 കൊല്ലം നോക്കിക്കഴിഞ്ഞാൽ. ഇപ്പോഴാണ് ട്രേഡിംഗ് ജേണൽ എഴുതി തുടങ്ങിയത്. ഇത് എഴുതി തുടങ്ങിയതിന് ശേഷം നമുക്ക് നല്ല കോൺഫിഡൻസ് വരുന്നുണ്ട്. ഇപ്പോൾ 7 ദിവസമൊക്കെ കണ്ടിന്യൂസ് ലോസ് അടിച്ചിട്ടും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നത് ഈ ലോസുകളിലൊന്നുമല്ല കാര്യം, നമ്മൾ പ്രോഫിറ്റിൽ വരും എന്നത് ബൈ ഡിഫോൾട്ട് നമുക്ക് അറിയാം. അപ്പോൾ അത് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ഒരു ഘടകമായിട്ടുണ്ട് ഈ ഒരു ട്രേഡിംഗ് ജേണൽ എഴുതുന്നതൊക്കെ. അപ്പോൾ ഡേ 1 തൊട്ട് തന്നെ നമ്മൾ സിസ്റ്റമാറ്റിക്കലി അത് ചെയ്യാൻ നോക്കുക. ഇത് ഒരാളുടെയും കഴിവ് കൊണ്ടല്ല വിജയിക്കുന്നത്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മെഷീൻ വർക്ക് ചെയ്യുന്നത് പോലെ ഡിസിപ്ലിനോടെ നമ്മൾ കാര്യങ്ങളെ നോക്കിക്കണ്ട് ചെയ്താൽ മാത്രം മതി, ഏതൊരാളും ഇതിൽ വിജയിച്ചോളും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. Okay, thank you.